നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1 health കെയറിലെ ആയുർവേദിക് ഫിസിഷ്യൻ. ഇന്ന് നമ്മളിൽ പലരും ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ് ഒബിസിറ്റി അഥവാ ശരീരഭാരം. ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ് പറയുന്നൊരു കാര്യമാണ്, കുറച്ച് ഭക്ഷണം മാത്രമേ കഴിക്കുന്നുള്ളൂ, പക്ഷേ അവരുടെ ശരീരഭാരം പെട്ടെന്ന് വയ്ക്കുന്നു എന്ന്. ഇതിനുള്ള കാരണം ചിലപ്പം ഭക്ഷണമായിരിക്കില്ല, മറ്റെന്തെങ്കിലും ഒരു കാരണമായിരിക്കും, എന്തെങ്കിലും അണ്ടർലൈൻ കോസസ് ആയിരിക്കും, ചിലപ്പം എന്തെങ്കിലും അസുഖമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള കാരണം അറിഞ്ഞിട്ട് വേണം ഒബിസിറ്റി അഥവാ ശരീരഭാരത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. ജീവിതശൈലി രോഗങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ട ഒരു അസുഖമാണ് ഒബിസിറ്റി. കാരണം അത് ഒരുപാട് ക്രോണിക് കണ്ടീഷനിലോട്ട് നയിക്കുന്നു. ഒബിസിറ്റി എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്ന് നോക്കാം. ഇത് മനസ്സിലാക്കുന്നത് BMIയുടെ അടിസ്ഥാനത്തിലാണ്. ബോഡി മാസ് ഇൻഡെക്സ് അതെങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് നോക്കാം. അതായത് weight in kilogram divided by height in metre square, ഇങ്ങനെയാണ് ഇത് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് ഒരു 18.9 മുതൽ 24.9 വരെയാണ്. ഇതൊരു 25-ൻ്റെ മുകളിലായാൽ നമ്മൾ ഓവർ വെയിറ്റ് ഉണ്ടെന്ന് പറയുന്നു. ഒരു 30-ന് മുകളിലൊക്കെ ആയാൽ നമ്മൾ പൊണ്ണത്തടി ഉണ്ടെന്നാണ് പറയുന്നത്. അതൊരു 18-ന് താഴെയാണെങ്കിൽ നമ്മൾ അണ്ടർ വെയിറ്റും ആണെന്ന് പറയുന്നു. അതായത് ഒരാളുടെ ഹൈറ്റ് ഒരു 170 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ട വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 68-നും 72-നും ഇടയിലായിരിക്കണം. അതൊരു 74-ന് മുകളിലൊക്കെ കയറുന്ന സമയത്താണ് നമ്മൾ ഒരാളുടെ വെയിറ്റ് കൂടി കൂടി വരുന്നുണ്ട് അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ആവുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഓവർ വെയിറ്റ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഒബിസിറ്റി ഉണ്ടാവുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് പാരമ്പര്യമാണ്. നമ്മുടെ അപ്പൻ അപ്പൂപ്പന്മാരൊക്കെ കുറച്ച് തടിയുള്ളവരാണെങ്കിൽ അത് കുട്ടികൾക്കും വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും മെഡിസിനൊക്കെ എടുക്കുന്ന ആളുകൾ, സ്റ്റീറോയിഡ് പോലുള്ള മെഡിസിൻസൊക്കെ ഒരു വർഷത്തോളമൊക്കെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വണ്ണം വെക്കാനുള്ളൊരു കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഈ കൂടുതലായിട്ടും ഈ PCOD, ഈ ഹോർമോൺ ചേഞ്ചുള്ള അസുഖങ്ങളുള്ളവർ, തൈറോയിഡ്, ഹൈപ്പോ തൈറോയിഡിസത്തിലൊക്കെ ആളുകൾക്ക് പെട്ടെന്ന് വണ്ണം വെക്കുന്നു. മറ്റുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഫുഡാണ്. നമുക്കറിയാം ഈ ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡിനെയൊക്കെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാലമാണ് ഇപ്പം. അപ്പോൾ ആളുകളിൽ വണ്ണവും അതുപോലെ തന്നെ വല്ലാതെ കൂടുന്നു, അതിനോടനുബന്ധിച്ച് വരുന്ന അസുഖങ്ങളും റിസ്ക് ഫാക്ടേഴ്സും കൂടി വരികയാണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് വ്യായാമക്കുറവാണ്. നമ്മളുള്ള ആളുകൾ ഇപ്പം പണ്ടത്തെ ആളുകളൊക്കെ നോക്കുകയാണെങ്കിൽ അവർ കൂടുതലായിട്ടും യാത്രാ സൗകര്യമായിട്ട് എടുത്തിരുന്നത് നടത്തമൊക്കെയായിരുന്നു. പക്ഷെ ഇന്ന് എല്ലാ വീടുകളിലും ഒരു വണ്ടിയെങ്കിലും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ നടത്തമൊക്കെ കുറയുകയും അതിലൂടെ തന്നെ വ്യായാമമൊക്കെ കുറയുകയൊക്കെ ചെയ്യുന്നു. ഇപ്പം വീടുകളിൽ സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ അവർ മുൻപ് കാലങ്ങളിലൊക്കെ കൂടുതലായിട്ടും അമ്മിക്കല്ലിലും അതുപോലെ തന്നെ അലക്കൊക്കെയായിരുന്നു കല്ലിലൊക്കെ. പക്ഷെ ഇന്ന് കൂടുതലും മെഷീൻ ഡിപ്പെൻഡഡ് ആയി, വാഷിംഗ് മെഷീനും മിക്സിയൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിൽ പലരിലും വ്യായാമം വല്ലാതെ കുറഞ്ഞു വരികയാണ്. ഇതൊരു വലിയ കാരണമാണ്. അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ. നമ്മൾ നന്നായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മളെ ശരീരത്തിലെ മെറ്റബോളിസം ഒന്നും നടക്കില്ല, കംപ്ലീറ്റ് ഡൈജഷൻ ഒന്നും നടക്കുന്നില്ല. ഇത് ഒബിസിറ്റി അഥവാ അമിതഭാരത്തിനൊരു കാരണമാവുന്നു. പിന്നെ ചില ആളുകൾ ലേഡീസിനെ നോക്കുകയാണെങ്കിൽ പ്രഗ്നൻസിയിൽ അവർ തടിക്കുന്നത് ഒരു കാരണമാവുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ വേണ്ടത്ര ഒരു എക്സസൈസും ഡയറ്റും ഒക്കെ പിന്നീട് നോക്കുകയാണെങ്കിൽ നമുക്കതൊരു പരിധി വരെയൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. ഇതുപോലെ തന്നെ ഇപ്പം കുട്ടികളിൽ ഒബിസിറ്റി അഥവാ അമിതഭാരം വല്ലാതെ കൂടി വരുന്നൊരു കാലമാണ്.
അതിനുള്ളൊരു പ്രധാന കാരണം നമ്മൾ കൂടുതലായിട്ടും ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡൊക്കെ ഓവറായിട്ട് കഴിക്കുന്നു. അത് കുഞ്ഞുങ്ങളും കണ്ടുപഠിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാരണം അവരിൽ മടി, കോൺസെൻട്രേഷൻ കുറവ്, അതുപോലെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഒക്കെ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇതിനുള്ളൊരു പ്രധാന കാരണം നമ്മളെ ഭക്ഷണത്തിൽ വന്ന, അതായത് ഭക്ഷണ ക്രമീകരണത്തിൽ വന്ന മാറ്റങ്ങളാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാം, അതായത് ഒബിസിറ്റി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡ് എന്താണ്? നമ്മൾ നമ്മളെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഡയറ്റ് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുമ്പം ഈ കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ് ഭക്ഷണങ്ങൾ, അതായത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഗ്രെയിൻസ് എന്നൊക്കെ പറയുമ്പോൾ ബ്രൗൺ റൈസ് കൂടുതലായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയാണെങ്കിൽ വീട്ടിലുണക്കി പൊടിച്ചിട്ട് യൂസ് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുക. അത് കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ട് ഈ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ഈ ബേക്കറി ഐറ്റംസും ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ്, കേക്ക്സ്, പേസ്ട്രീസ് അതൊക്കെ മാക്സിമം ഒഴിവാക്കുക. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് മാൽന്യൂട്രീഷനൊക്കെ കുറച്ചിട്ട് ഒരു ഹെൽത്തി ഡയറ്റ് കീപ്പ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ആളുകളൊക്കെ പറയും, എന്നും ഞാനിങ്ങനെ ഈ ഭക്ഷണം തന്നെ കഴിക്കണോ, ഇങ്ങനെ ഒരു ബാലൻസ്ഡ് ഡയറ്റ് എല്ലാ കാലവും ഞാൻ കൊണ്ട് നടക്കണ്ടേ, അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് തടിക്കില്ലേ എന്നൊക്കെ. ഇല്ല, ഒരു നോർമൽ അല്ലെങ്കിൽ ഒരു ഐഡിയൽ വെയിറ്റിൽ എത്തുകയാണെങ്കിൽ നമ്മൾ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. അതൊരു ഇഷ്ടമുള്ള അത്ര കഴിക്കാതെ നോക്കുക. അതായത് ഒരു വേണ്ട അളവിൽ നമുക്ക് ഇടയ്ക്കൊക്കെ അത് കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു ബാലൻസ്ഡ് ഡയറ്റ് എപ്പോഴും കീപ്പ് ചെയ്ത് പോകാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ആളുകളിൽ പിന്നീടുണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് നമുക്കറിയാം. നമ്മൾ കൂടുതൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണമൊക്കെ കഴിക്കുകയാണെങ്കിൽ ഈ കൊഴുപ്പ് നമ്മളെ രക്തക്കുഴലിലൊക്കെ വന്ന് അടിഞ്ഞു കിടക്കും. അത് കൊളസ്ട്രോൾ കൂട്ടുകയും പിന്നീട് ഹൃദയസ്തംഭനം, ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഡയബറ്റീസ് ഉണ്ടാക്കുന്നു, കിഡ്നി അസുഖങ്ങൾ ഉണ്ടാക്കുന്നു, യൂറിക് ആസിഡ് കൂടിയിട്ട് പിന്നീട് അത് ഗൗട്ട് പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഡയബറ്റീസ്, ഇന്ന് നമ്മളൊരു 90% ആളുകളിലും ഡയബറ്റീസ് കാണുന്നു. ഇതിനൊക്കെയുള്ളൊരു പ്രധാന കാരണം നമ്മൾ ഭക്ഷണ ക്രമീകരണത്തിലും അതുപോലെ വ്യായാമത്തിലൊക്കെ ഉണ്ടായ വ്യത്യാസങ്ങളാണ്. ഒബിസിറ്റി അഥവാ അമിതവണ്ണമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പറയും 45 മിനിറ്റ്സ് മുതൽ ഒരു 1 അവർ വരെയാണ് നമ്മൾ ഡെയിലി ചെയ്യേണ്ടതെന്ന്. പെട്ടെന്ന് നമ്മളൊരു ദിവസം അങ്ങ് സ്റ്റാർട്ട് ചെയ്താൽ, പെട്ടെന്ന് വിഗറസ് ആയിട്ട് നമ്മളത് ചെയ്യുകയാണെങ്കിൽ അത് വേറെ എന്തെങ്കിലും ഒരു അസുഖമൊക്കെ ഉണ്ടാവാനുള്ള കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ. ഒരു ഫസ്റ്റ് ഡേയിൽ ചിലപ്പോൾ നമുക്കൊരു 10 മിനിറ്റേ ചെയ്യാൻ പറ്റുന്നുണ്ടാവുള്ളൂ. അത് പിന്നെ മെല്ലെ മെല്ലെ കൂട്ടി കൂട്ടി ഒരു 45 മിനിറ്റ്സൊക്കെ ആക്കി എടുക്കുക. അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും അസുഖമുള്ള ആളുകളാണെങ്കിൽ, അതായത് ഒരു ആർത്രൈറ്റിസ് കംപ്ലയിൻസോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കൊക്കെ മുൻപ് വന്ന ആളുകളാണെങ്കിൽ അത് വീണ്ടും നമ്മൾ ECG ഒക്കെ എടുത്ത് ചെയ്തതിന് ശേഷം മാത്രം എക്സസൈസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. വ്യായാമം അഥവാ എക്സസൈസ് പോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം ഡയറ്റിനും. മുൻപുള്ള ആളുകളൊക്കെ വളരെ കൂടുതലായിട്ട് ഫോളോ ചെയ്തിരുന്ന ഒരു ഡയറ്റായിരുന്നു GM diet, gross motors diet എന്ന് പറയുന്നത്. ഇപ്പം കൂടുതലായിട്ടും ആളുകൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്, വാട്ടർ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഒരു 1 വീക്കിനുള്ളിൽ ഒരു 3 മുതൽ 5 kgs വരെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് കുറയ്ക്കാൻ സാധിക്കും, ഈ GM ഡയറ്റിലൂടെ നമുക്കത് സാധിക്കും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. GM ഡയറ്റിൽ വരുന്ന ഭക്ഷണ ക്രമീകരണങ്ങൾ, ഒരു 1 വീക്കിൽ വരുന്ന ഭക്ഷണ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അതിൽ ഫസ്റ്റ് ഡേ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫ്രൂട്ട്സിനാണ്. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിൻ്റെ റെജുവിനേഷനും അതുപോലെ തന്നെ നശിച്ച് കിടക്കുന്ന സെൽസിൻ്റെ ഒക്കെ റിപ്പയറിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഫ്രൂട്ട്സിൽ കലോറി കുറവാണ്, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ കുറവാണ് ഫ്രൂട്ട്സിൽ. ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് കട്ട് ചെയ്ത് കഴിക്കാൻ നോക്കുക. ജ്യൂസ് അടിച്ച് കഴിക്കാൻ അത്ര താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ജ്യൂസ് അടിച്ചതിന് ശേഷം അത് അരിക്കാതെ കുടിക്കാൻ നോക്കുക. അതുപോലെ ഷുഗർ തീരെ ഇടാൻ പാടില്ല. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം. നിങ്ങൾ ഫ്രൂട്ട്സ് മാത്രം കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പുണ്ടാവാം. ഈ ഇടവേളകളിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും നട്ട്സ് ഇൻക്ലൂഡ് ചെയ്യാം. നട്ട്സ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും പ്രോട്ടീൻ റിച്ച് ഉള്ള ഫുഡാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ക്ഷീണമൊക്കെ വരുന്ന സമയത്ത് ഒരു 3-ഓ 4-ഓ നട്ട്സ്, ഒരു വാൾനട്ട്സോ അല്ലെങ്കിൽ ബദാമൊക്കെ ഒരു 3-ഓ 4 എണ്ണമൊക്കെ കഴിക്കാം. അല്ലെങ്കിൽ സീഡാണെങ്കിൽ നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ്സും മെലൺ സീഡ്സും ഒക്കെ ഒരു 1 or 2 table spoon എടുത്തിട്ട് നന്നായിട്ട് ചതച്ചിട്ട് വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ നിങ്ങളൊരു ദിവസം 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കണം. അതൊരു നല്ല ക്ലെൻസിങ് ആണ് നമ്മുടെ ശരീരത്തിന് തരുന്നത്. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു ഈവനിങ് ടൈമൊക്കെ ആവുന്ന സമയത്ത് ഒരു ബ്ലാക്ക് ടീ ഒക്കെ കുടിക്കാം. പക്ഷേ അതിൽ പഞ്ചസാര ഇടാൻ പാടില്ല. അതുപോലെ തന്നെ മിൽക്ക് ഒഴിവാക്കണം. അല്ലെങ്കിൽ ഒരു ചെറിയ എമൗണ്ട്, അത് ഷുഗറൊക്കെ ഉള്ള ആളുകളാണ് തീരെ പഞ്ചസാര ഇടാതെ കുടിക്കാതെ നോക്കുക. അല്ലാത്ത ആളുകളാണെങ്കിൽ ഒരു ചെറിയ ടീസ്പൂണൊക്കെ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. ഇതോടൊപ്പം തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യേണ്ട ഒരു കാര്യമാണ് എക്സസൈസ്. അപ്പോൾ പെട്ടെന്നായിട്ട് വിഗറസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യരുത്. മെല്ലെ പതുക്കെ അതിൻ്റെ ഡ്യൂറേഷനൊക്കെ കുറച്ചിട്ട് അതുപോലെ വെലോസിറ്റി ഒക്കെ കുറച്ചിട്ട് പെട്ടെന്ന് വേണം എക്സസൈസൊക്കെ ചെയ്യാൻ. ഇതോടൊപ്പം തന്നെ സെക്കൻഡ് ഡേയിൽ നിങ്ങൾ എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മൾ വെജിറ്റബിൾസിനാണ്. അതായത് റോ വെജിറ്റബിൾസ് ആയിട്ട് കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കത് ബോയിൽ ചെയ്ത് കഴിക്കാം. ഈ മസാലകളൊന്നും ചേർക്കാതെ ജസ്റ്റ് പെപ്പറും സോൾട്ടും അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീരൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാം. അല്ലെങ്കിൽ ഒരു സാലഡായിട്ട് നിങ്ങൾക്കത് എടുക്കാം. അപ്പം നിങ്ങളിങ്ങനെ വെജിറ്റബിൾസൊക്കെ കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് വിശപ്പ് അത്ര സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ബൗൾ റൈസ്, അതായത് ബ്രൗൺ റൈസ് കഴിക്കാം. അതോടൊപ്പം തന്നെ വെജിറ്റബിൾസും ആഡ് ചെയ്യാം. ഇപ്പോൾ ചപ്പാത്തി ആണെങ്കിൽ കഴിക്കുന്നെങ്കിൽ ഒരു 2 ചപ്പാത്തി കഴിക്കുക, എഗ് വൈറ്റ് ആഡ് ചെയ്യാം. അതിൻ്റെ ഇടവേള സമയങ്ങളിലൊക്കെ നട്ട്സും കഴിക്കുക. അതോടൊപ്പം തന്നെ ഒരു 2.5 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ നോക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എക്സസൈസും ചെയ്യേണ്ടതുണ്ട്. ഒരു തേർഡ് ഡേ ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും മിക്സ് ചെയ്തിട്ട്, അതായത് രാവിലെ ഇപ്പം വെജിറ്റബിൾസ് ആണ് കഴിക്കുന്നതെങ്കിൽ ഒരു 11 മണിയൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഗ്ലാസ് മിൽക്ക്, ഒരു സപ്ലിമെൻ്റായിട്ട് മിൽക്ക് എടുക്കാം. ഒരു ഉച്ചയൊക്കെ ആവുന്ന സമയത്ത് വീണ്ടും ഫ്രൂട്ട്സ് കഴിക്കാം. അങ്ങനെ കഴിക്കുക. ഇപ്പോൾ വെജിറ്റബിൾസ് കഴിക്കുമ്പോൾ കൂടുതലായിട്ട് ഇലക്കറികൾ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. അതായത് മുരിങ്ങയുടെ ഇല, ചീരയുടെ ഇല, ചേമ്പിൻ്റെ ഒക്കെ തളിരിലൊക്കെ വെച്ചിട്ട് ഒരു തോരൻ പോലെയൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ തേങ്ങയൊന്നും ഇടാൻ പാടില്ല. നമുക്കറിയാം തേങ്ങ കുറേ സമയം വെന്താലൊക്കെ അത് വെളിച്ചെണ്ണയായിട്ട് മാറും. അത് ഈ കൊളസ്ട്രോൾ കൂട്ടാനും കൊഴുപ്പൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ തേങ്ങയുടെ ഉപയോഗം കുറയ്ക്കാൻ നോക്കുക. ഇതോടൊപ്പം തന്നെ വെള്ളം ധാരാളം കുടിക്കാനും ശ്രദ്ധിക്കുക. ഫോർത്ത് ഡേയിൽ നമുക്ക് മിൽക്ക് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം. അതിൻ്റെ പാടയൊക്കെ നീക്കിയിട്ട് മിൽക്ക് കുടിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിൽ തന്നെ ഏത്തപ്പഴം അതുപോലത്തെ ഫ്രൂട്ട്സൊക്കെ ഒഴിവാക്കിയിട്ട് കൂടുതലായിട്ടും ഈ പുളിയുള്ള മൈസൂർ പഴം, റോബസ്റ്റൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഫിഫ്ത്ത് ഡേയിലാണെങ്കിൽ നിങ്ങൾക്കതൊരു സൂപ്പായിട്ട്, വെജിറ്റബിളൊക്കെ ഒരു സൂപ്പായിട്ട് കഴിക്കാം. വെജിറ്റേറിയൻസ് ആണെങ്കിൽ സൂപ്പ്, നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ചിക്കനൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വെജിറ്റബിൾസ് തന്നെ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓവറായിട്ട് വിശപ്പ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തവി അല്ലെങ്കിൽ 2 തവിയൊക്കെ ബ്രൗൺ റൈസ് കഴിക്കാം. മസാല ഇട്ട കറികളും അങ്ങനെയുള്ള നോൺ വെജൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സിക്സ്ത് ഡേയിൽ നിങ്ങൾക്ക് ചപ്പാത്തി, 3 നേരം ചപ്പാത്തി കഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും നോൺ വെജ് ആഡ് ചെയ്യാം. സ്പൈസസ് ഒക്കെ കുറച്ചിട്ട് നോൺ വെജ് ചിക്കൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുക. റെഡ് മീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. അതിൽ നിങ്ങൾക്ക് ചിക്കൻ ആഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ എഗ് ഓംലേറ്റ് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം. അത് കുറച്ച് പെപ്പറും സോൾട്ടൊക്കെ ആഡ് ചെയ്തിട്ട് എഗ് ഓംലേറ്റ് കഴിക്കാം. പിന്നെ രാത്രി സമയത്താണെങ്കിൽ ബ്രൗൺ റൈസ് യൂസ് ചെയ്യുന്നത് കുറച്ചിട്ട് കൂടുതലായിട്ടും ഓട്സോ അല്ലെങ്കിൽ റാഗി കൊണ്ടൊക്കെയുള്ള എന്തെങ്കിലും ദോശയോ അതൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഒരു സെവൻത്ത് ഡേയിലാണെങ്കിലും നിങ്ങൾക്ക് ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതുപോലെ തന്നെ ചപ്പാത്തിയും ഒക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള എണ്ണത്തിൽ കഴിക്കാവുന്നതാണ് ഒരു സെവൻത്ത് ഡേ ആകുമ്പോൾ. അപ്പോൾ ഈ ഒരു 1 വീക്ക് നിങ്ങൾ ഈ ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഫുഡ് ഹാബിറ്റ്സിലും എല്ലാം വന്നൊരു വ്യത്യാസം മനസ്സിലാക്കാം, ശരീരഭാരത്തിൽ വന്നൊരു വ്യത്യാസമൊക്കെ മനസ്സിലാക്കാം. ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അഥവാ വാട്ടർ ഫാസ്റ്റിങ്ങിലൊക്കെ. നമുക്കറിയാം ഇപ്പോഴും കൂടുതലായിട്ട് ആളുകൾ പ്രിഫർ ചെയ്യുന്നത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും വാട്ടർ ഫാസ്റ്റിങ്ങും ഒക്കെയാണ്. വാട്ടർ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മൾ വെള്ളം കുടിക്കുക, വിശക്കുന്ന സമയത്തൊക്കെ വെള്ളം കുടിക്കുക. അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ലൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണം എടുത്തിട്ട് വിശക്കുന്ന സമയങ്ങളിൽ വെള്ളം കൂടുതലായിട്ട് കുടിക്കുക. വെള്ളത്തിൽ നമുക്കറിയാം കലോറീസും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സൊക്കെ വളരെ കുറവാണ്. നമ്മുടെ ബോഡിയിലുള്ളൊരു നല്ല ക്ലെൻസറാണ് വാട്ടർ എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു മിനിമം ഒരു 42 മണിക്കൂർ വരെ എടുക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ഇതെടുക്കുന്നത് ശരീരത്തിന് അത്ര നല്ലതല്ല, പെട്ടെന്ന് ക്ഷീണമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരു 12 അവർ ഗ്യാപ്പിൽ ഭക്ഷണം കഴിക്കുന്നത്, അതായത് നമ്മൾ ഈവനിങ് ടൈമിൽ ഒരു 5 ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഡിന്നർ കഴിച്ച്, അതായത് രാത്രിയത്തെ ഫുഡ് ഒരു 5 o'clock ഒക്കെ ആകുമ്പോഴത്തേക്കും കഴിച്ചിട്ട് പിന്നെ നമ്മളൊന്നും കഴിക്കരുത്. എന്നിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് ഒരു 9 മണി അല്ലെങ്കിൽ ഒരു 10 ആവുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. പിന്നെ ആ ഒരു ഡേ ലൈറ്റായിട്ടുള്ള ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക, ഹെവി ഫുഡ് ഒഴിവാക്കുക. അതാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൂന്നായിട്ട് നിങ്ങൾ ഈ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ അമിത ഭാരം അല്ലെങ്കിൽ ഒബിസിറ്റി മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കും. ഇത്തരം ഒബിസിറ്റി അല്ലെങ്കിൽ അമിത ഭാരം കംപ്ലയിൻസ് ഒക്കെ ആയിട്ട് വരുന്ന പേഷ്യൻസിന് നമ്മൾ പ്രോപ്പറായിട്ടുള്ള അവരുടെ അനാലിസിസ് ഒക്കെ നടത്തിയിട്ട് അവർക്ക് വേണ്ട ഒരു ഡയറ്റും അതുപോലെ തന്നെയുള്ള ആയുർവേദിക് മെഡിക്കേഷൻസും നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.